നമസ്കാരം. കാലാവധി കഴിഞ്ഞ കറൻസി നോട്ടുകൾ റിസർവ് ബാങ്ക് നിർദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിക്കാൻ കോട്ടയത്ത് നിന്ന് പോയ പോലീസ് സംഘത്തെ Andhra police തടഞ്ഞുവെച്ചു. തെരഞ്ഞെടുപ്പ് പരിശോധനയുടെ ഭാഗമായ നടപടികളെ തുടർന്ന് 4 മണിക്കൂറിന് ശേഷമാണ് സംഘത്തെ വിട്ടയച്ചത്. പഴകിയ 500 രൂപ നോട്ടുകൾ 4 ട്രക്കുകളിലാണ് Kottayam narcotic cell DYSP P ജോൺസന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ 30-ാം തീയതി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയത്. ആകെ 2000 കോടി രൂപയുടെ നോട്ടുകളാണ് ഉണ്ടായിരുന്നത്. തുരുത്തിയിലെ ഫെഡറൽ ബാങ്ക് കറൻസി ചെസ്റ്റിൽ, അതായത് റിസർവ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന നോട്ടുകൾ ശാഖകൾക്ക് വിതരണം ചെയ്യുന്ന കേന്ദ്രം, അവിടെ നിന്ന് ഹൈദരാബാദിലെ റിസർവ് ബാങ്ക് കേന്ദ്രത്തിലേക്കായിരുന്നു യാത്ര. 2 വാഹനങ്ങളിലായിരുന്നു പോലീസ് സംഘം. ഡിവൈഎസ്പിയോടൊപ്പം 2 SIമാരും 3 സീനിയർ CPOമാരും 8 CPOമാരുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പകൽ മാത്രമായിരുന്നു യാത്ര. രാത്രി പോലീസ് ആസ്ഥാനങ്ങളിൽ വിശ്രമം. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ അനന്തപൂർ ജില്ലയിൽ കേരള സംഘത്തെ Andhra police റവന്യൂ സംഘം തടഞ്ഞു. തെരഞ്ഞെടുപ്പ് നിരീക്ഷണത്തിന്റെ ഭാഗമായി പരിശോധനയിലായിരുന്നു Andhra police സംഘം. ഉയർന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിളിച്ചെങ്കിലും വൈകിട്ട് 4 മണിയോടെയാണ് കേരളത്തിൽ നിന്ന് പോയ സംഘത്തെ വിട്ടയച്ചത്. ഭക്ഷണം കഴിക്കാൻ പോലും അനുവദിച്ചില്ല എന്ന് കേരള പോലീസ് സംഘം പറയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്നാണ് ആന്ധ്ര പോലീസിന്റെ പ്രാഥമിക വാദം. തെളിവുകളും മറ്റ് രേഖകളുമൊക്കെ കയ്യിലുണ്ടായിരുന്നിട്ടും Andhra police തങ്ങളോട് ഇത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ല എന്നാണ് കേരള പോലീസ് സംഘം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Andhra police മേധാവിയുമായും ചർച്ച നടത്തുമെന്ന് കേരള പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രിതലത്തിലുള്ള ഇടപെടൽ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. നിയമപരമായി ഈ കറൻസി നോട്ടുകൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ കൊണ്ടുപോയ സംഘത്തെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചത് ശരിയായില്ല എന്നാണ് പൊതുവെ ഉയരുന്ന ഒരു വാദം. ഇത്തരത്തിൽ ചെസ്റ്റുകളിൽ നിന്ന് കറൻസി നോട്ടുകൾ ശേഖരിച്ച് വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന പദ്ധതികൾ തുടരുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഇത്തരത്തിൽ പോലീസ് സംഘം യാത്ര തിരിക്കുകയും ഈ നോട്ടുകൾ ഹൈദരാബാദിലെ റിസർവ് ബാങ്കിന്റെ പ്രത്യേക ഓഫീസിൽ എത്തിക്കാൻ കൊണ്ടുപോയത്. അതിനിടെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ ആന്ധ്ര പോലീസിന്റെ റവന്യൂ സംഘം കേരള പോലീസ് സംഘത്തെ തടഞ്ഞുവെച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.